എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ എന്താണ് എന്ന് നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം എന്താണ് പ്രത്യേകത എന്നുള്ളത്. പ്രത്യേകത മറ്റൊന്നുമല്ല, ഇതുവരെ ഈ ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പ് ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഐക്കൺ ഓഫ് the സീസ് ആയിരുന്നു. അത് മാറി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പുതിയ ഷിപ്പ് ലോഞ്ച് ആയിട്ടുണ്ട്, അതായത് STAR OF THE SEAS. ഈ STAR OF THE SEAS launch ആയപ്പം പല ചോദ്യങ്ങളും എൻ്റെ അടുത്ത് പലരും ചോദിക്കാൻ തുടങ്ങി. അതായത് ഇവർ ഇത്രയും ഷിപ്പുകളൊക്കെ ലോഞ്ച് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർക്കുള്ള സ്റ്റാഫിനെ ഒന്നും റിക്രൂട്ട് ചെയ്യുന്നത് നിങ്ങൾ വീഡിയോ ഇടാറില്ലല്ലോ എന്ന്. ശരിയാണ്, അവരുടെ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അതൊരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്യാൻ എങ്ങനെയാണ് റോയൽ കരീബിയനിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള ഏറ്റവും എളുപ്പമുള്ള ടിപ്സാണ്. ടിപ്സ് മാത്രമല്ല, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കംപ്ലീറ്റ്ലി ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇത്. അപ്പോൾ റോയൽ കരീബിയൻ്റെ ഒരു വർഷം മിക്കവാറും അവർ ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഷിപ്പ് ഇറക്കുന്നുണ്ട്. രണ്ട് ഷിപ്പ് ഇറക്കുമ്പോൾ എന്തായാലും ഒരു 4500, അതായത് അവരുടെ ഷിപ്പിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 6700 പാസഞ്ചറാണ് മാക്സിമം കപ്പാസിറ്റി. സോറി, 7600 പാസഞ്ചറാണ് ഇപ്പോൾ STAR OF THE സീസിൻ്റെ maximum capacity എന്ന് പറയുന്നത്. അപ്പോൾ 2300 ക്രൂ, അതായത് ജോലിക്കാർ 2300 ആളുകളെ അവർക്ക് വേണം. അപ്പോൾ ഈ 2300 ആളുകളെ അവരെവിടെ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്? അവർ ഇന്ത്യയിൽ നിന്ന് മാത്രമാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, എന്തായാലും ഇന്ത്യയിൽ നിന്നും സെലക്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് സെലക്ട് ചെയ്യുന്നുണ്ട്. ഒരു 70% of the crew are from India only. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അവരുടെ സെലക്ഷൻ പ്രൊസീജിയർ, അതുപോലെ എത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് അവിടെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് വളരെ എളുപ്പത്തിൽ സംസാരിക്കാം. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ റോയൽ കരീബിയൻ ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പുകൾ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഈ വർഷം വർഷം പുതിയ ഷിപ്പ്, വർഷത്തിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഷിപ്പുകൾ വീതം ഇറക്കുമ്പോൾ അവർ പഴയ ഷിപ്പുകളെ വിൽക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ജോലിക്കാർ, ഇപ്പോൾ ഒരു കമ്പനിക്ക് 50 ഷിപ്പ് അല്ലെങ്കിൽ 10 ഷിപ്പ് ഉണ്ടെന്ന് തന്നെ കണക്കൂട്ടുക. 10 ഷിപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് 25,000 അല്ലെങ്കിൽ 30,000 ജോലിക്കാരുണ്ട് എങ്കിൽ അത് നോർമൽ റൊട്ടൈന് മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ പുതിയതായിട്ടൊരു ഷിപ്പ് ഇറക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ആളുകൾ അവർക്ക് കിട്ടിയേ പറ്റുള്ളൂ. അത്രയും ആളുകളെ കൂടെ കൂട്ടണം. 2300 ക്രൂ ആണുള്ളതെങ്കിൽ 2300 പേര് മാത്രം പോരാ അവർക്ക്. അവർക്ക് ഏകദേശം ഒരു 3200 3500 ആളുകളോളം അവർ പുതിയതായിട്ട് എടുക്കണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ ലീവിലുണ്ടാവും. ആ ലീവിലുള്ളവർ പോകുന്ന സമയത്ത് ലീവിലുള്ളവർ തിരിച്ചു വരുമ്പോൾ കുറച്ച് പേര് ലീവിന് പോകും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ റൊട്ടേഷൻ. അപ്പോൾ പുതിയ ഷിപ്പിലേക്ക് ഒരു കാരണവശാൽ അവർ പുതിയ ആളുകളെ എടുക്കില്ല. അവരെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പല ഷിപ്പുകളിൽ നിന്നും ആളുകളെ അങ്ങോട്ട് അയച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ അങ്ങോട്ട് പോകുമ്പോൾ പുതിയ ഷിപ്പിൽ ആളുകൾ പോകുമ്പോൾ പഴയ ഷിപ്പിൽ ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ പഴയ ഷിപ്പിലേക്ക് അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ കുറേശ്ശെ ക്രൂവിനെ പഴയ ഷിപ്പിലേക്ക്, അതായത് ഇപ്പോൾ 2500 ആളുകളെ 3000 ആളുകളെ എടുത്തു കഴിഞ്ഞാൽ അവർ ഒരു ഷിപ്പിലേക്കല്ല വിടുക, പല ഷിപ്പിലേക്കായിട്ടാണ് അവർ വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് അവരുടെ ഇത് റിക്രൂട്ടിംഗ് പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ നമ്മൾ എപ്പോൾ നോക്കിയാലും അവിടെ വേക്കൻസിയാണ്. എല്ലാ വേക്കൻസിയും അവൈലബിൾ ആണ്. അതായത് ഷിപ്പിലുള്ള ജോലികൾ മുഴുവനായിട്ടും അവൈലബിൾ ആയിട്ടുള്ള ഒരു സൈറ്റാണ് ആസിയലിൻ്റെ സൈറ്റ്. അപ്പോൾ ആ സൈറ്റ് ഏതാണ് എന്നുള്ളത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങളത് നോക്കുക. അതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെങ്കിലും കാരണവശാൽ സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കാം. എൻ്റെ വാട്സാപ്പ് നമ്പർ എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം എനിക്കൊരു ദിവസം ഒരു 10-500 വാട്സാപ്പ് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും എൻ്റെ വാട്സാപ്പ് നമ്പർ അറിയാം. അപ്പോൾ ദയവായിട്ട് മെസ്സേജ് അയക്കാം. അന്നേരം തന്നെ റൈറ്റ് അവേ ഞാൻ ചിലപ്പോൾ റിപ്ലൈ ചെയ്യില്ലായിരിക്കാം, but it will take time. ഓരോരുത്തർക്കും മെസ്സേജ് അയച്ച്, കാരണം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എൻ്റെ ഓഫ് ടൈമിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും, ചിലപ്പോൾ 12 മണിക്കൂറും ചിലപ്പോൾ 24 മണിക്കൂറും. എന്തായാലും ഞാൻ റിപ്ലൈ ചെയ്യാതിരിക്കില്ല. എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് വന്നാൽ ഞാൻ 100% ഞാൻ റിപ്ലൈ ചെയ്തിരിക്കും, അതിലൊരു ഡൗട്ടും ഇല്ല. ഇന്ന് വരെ എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും അത് തന്നെ തുടരാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ എന്തായാലും നമുക്ക് അധികം വലിച്ചു നീട്ടി സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് തന്നെ അങ്ങ് പോകാം.
അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇന്റർഫേസ് ആണ് ഓപ്പൺ ആയി വരിക. നിങ്ങളുടെ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ മൊബൈലിലോ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഓപ്പൺ ആയി വരിക. അപ്പോൾ ഇതിൽ കാണാം നിങ്ങൾക്ക് hotel department, marine department, private destinations, അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ കാണാം. നിങ്ങൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഓരോന്നും ഓപ്പൺ ചെയ്യണം. ഓരോന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹോട്ടലിലാണെന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഹോട്ടലിൽ ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്, ഓരോ ഡിപ്പാർട്ട്മെന്റിലും അതിനനുസരിച്ച് ഒരുപാട് നോക്കൂ. ഇപ്പൊ എത്ര കൾനറി ഓപ്പൺ ചെയ്തപ്പോൾ എത്രയാണ് വരുന്നതെന്നുണ്ടോ? ഇത്രയും പൊസിഷൻ, അതായത് ഇത്രയും ആളുകൾ, ഇത്രയും ആളുകൾ എന്നല്ല, ഇത്രയും പൊസിഷൻ അവിടെ ഉണ്ട്. അപ്പൊ ഈ ഓരോ പൊസിഷനിലും 10 പേര്, 20 പേര്, 30 പേര്, അപ്പൊ അങ്ങനെയൊക്കെ ആളുകളുണ്ടാവും. അപ്പൊ ഒരുപാട് ആളുകളെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളെ ആവശ്യമുണ്ട്. അപ്പൊ ഇതാണ് റോയൽ കരീബിയന്റെ ഒരു രീതി. അപ്പൊ നിങ്ങൾ നേരിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാകുക എന്നുള്ളതിന്റെ ഒരു ചുരുങ്ങിയ രൂപമാണ് ഞാനിപ്പോ കാണിച്ചു തരുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ പോവാണ്. അപ്പോ ഇത് കൾനറിയും കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ നമുക്കത് ക്ലോസ് ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. ഇത് ഗസ്റ്റ് സർവീസിന്റെ ആണ്, ഗസ്റ്റിന്റെ ഹോട്ടലിന്റെ വന്നു. അപ്പൊ ഗസ്റ്റ് സർവീസ് അപ്ലൈ ചെയ്യണമെങ്കിൽ മുകളിൽ അപ്ലൈ now എന്നുള്ളത് ഞെക്കി കൊടുക്കുക. അപ്പൊ അത് അപ്ലൈ now എന്നുള്ളത് ഞെക്കിയാൽ മാത്രം പോരാ. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അടുത്തത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഓരോ ഡിപ്പാർട്ട്മെന്റിനെ നോക്കൂ. ഗസ്റ്റ് റിലേഷൻസിന്റെ കഴിഞ്ഞു. ഇനി ഹോട്ടൽ മാനേജ്മെന്റ്. ഇതൊരു മാനേജ്മെന്റ് ടീമാണ്, അതായത് ഒരു മാനേജർ ലെവലിലുള്ള ഇതാണ്. അതിനകത്ത് മൂന്നാലെണ്ണം ഉണ്ട്. ഹൗസ് കീപ്പിംഗിന്റെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എത്രയോ പൊസിഷൻ വരുന്നതെന്ന് നിങ്ങൾ നോക്കൂ. ഒരുപാട് പൊസിഷൻ വരുന്നുണ്ട്, ഒരുപാട് പൊസിഷൻ ഒന്നിച്ച് ഓപ്പൺ ആകുന്നുണ്ട്. ഹൗസ് കീപ്പിംഗിൽ ഏകദേശം എത്ര പൊസിഷൻ ഉണ്ടെന്ന് എണ്ണാൻ പറ്റുന്നില്ല, ഒരുപാട് എണ്ണമുണ്ട്. അപ്പോൾ ഇത്രയും പൊസിഷനുകളിൽ, അതായത് വിവിധ കമ്പനികൾ, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പല കമ്പനികളും മറ്റുള്ള വീഡിയോകളിലൊക്കെ ഞാൻ പറയുന്നുണ്ട്, പല കമ്പനികളിലും പല പേരിലായിരിക്കും പൊസിഷനുകൾ അറിയപ്പെടുക. അപ്പോൾ ഹൗസ് കീപ്പിംഗിൽ ഏകദേശം അത്രയും പൊസിഷൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതല്ലാതെ ഇൻഫർമേഷൻ ഐ ടിയിലുള്ള പൊസിഷൻ കണ്ടില്ലേ, മെഡിക്കൽ, ഇതാണ് ഡോക്ടർ, നഴ്സ്, ഇവർക്കൊക്കെ ഇവിടെ അപ്ലൈ ചെയ്തിടാം. ഡോക്ടർ, നഴ്സ്, ഡെന്റിസ്റ്റ്, ഇങ്ങനെ ഒരാളെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് ഡെന്റിസ്റ്റ്. പക്ഷെ പുള്ളി ഇനിയിപ്പം വീഡിയോ കാണുമെന്നറിയില്ല, കാരണം എനിക്ക് നമ്പറൊക്കെ ഞാൻ മറന്നു പോയി, എൻ്റെ കയ്യിലില്ല. ഞാൻ ആരുടെയും നമ്പർ സേവ് ചെയ്ത് വെക്കാറില്ല, എല്ലാവരുടെയും ഞാൻ പറയാറുണ്ട്, ആരുടെയും നമ്പർ ഞാൻ സേവ് ചെയ്യാറില്ല. അപ്പോൾ ഡോക്ടർ, നഴ്സ് തുടങ്ങിയുള്ളവർ, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാവർക്കും ഉള്ളത് ഇത് ഇവിടെയാണ്, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ ചെയ്യാം. അടുത്ത ലൈഫ് ഗാർഡ്, ലൈഫ് ഗാർഡിൻ്റെത് 3-4 പൊസിഷൻ, 3 പൊസിഷൻ ഉണ്ട്. അടുത്ത ഫോട്ടോയുടെ പൊസിഷനും ഉണ്ട്. ഫോട്ടോ ആർട്ടിസ്റ്റ് എന്ന് അങ്ങനെ എന്തോ ആണ് അവർ പേര് വെച്ചിരിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് മറൈനിലേക്ക് പോയി കഴിഞ്ഞാൽ ഡെക്കിൽ നോക്കി എത്ര പൊസിഷൻ ഉള്ളത് നോക്കുക. ചീഫ് ഓഫീസർ മുതൽ താഴേക്കുള്ള എല്ലാ പൊസിഷനും അവിടെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ നോക്കുക എത്രത്തോളം ഇവരുടെ ഒരു ഓർഗനൈസ്ഡ് ആണ് പരിപാടി എന്ന്. ഇവര് അല്ലാതെ ഒരു പരസ്യം ചെയ്ത് ഞങ്ങൾ റിക്രൂട്ട് ചെയ്യുന്നു, നിങ്ങൾ വരൂ എന്നും പറഞ്ഞിട്ട് ഒരു റിക്രൂട്ട്മെന്റ് ഇവരുടെ ഇല്ല. പകരം ഇതുപോലെ നിങ്ങൾ അപ്ലൈ ചെയ്യുക, ഇതുപോലുള്ള പൊസിഷനുകൾ വരും. ഞാൻ എന്തിനാണ് ഈ ഓപ്പൺ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരും ചോദിക്കാറുണ്ട് ആ പൊസിഷൻ ഉണ്ടോ ഈ പൊസിഷൻ. അപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇതിനകത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടും, എന്തൊക്കെയാണ് പൊസിഷൻ അവൈലബിൾ ഉള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് മാത്രം ഞാനതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇലക്ട്രിക്കലിന്റെ പൊസിഷൻ നോക്കിയോ, ഇലക്ട്രിക്കലിലാണ് ഈ പൊസിഷനുകൾ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. അടുത്ത എഞ്ചിന്റെ ആണ്. എഞ്ചിൻ്റെതും വൈപ്പറിനൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. എല്ലാവരും ഇവിടെ അപ്ലൈ ചെയ്തിടുക, അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇതാ നോക്കൂ, ഒന്നും രണ്ടൊന്നുമല്ല. ഇനി താഴേക്ക് പോയി കഴിഞ്ഞാൽ എഞ്ചിൻ്റെ കഴിഞ്ഞാൽ സെക്യൂരിറ്റിയിലുണ്ട്, സെക്യൂരിറ്റിയിൽ സെക്യൂരിറ്റി ഓഫീസറിൻ്റെ ഉണ്ട്, സെക്യൂരിറ്റി സൂപ്പർവൈസർ, അങ്ങനെ 2 3 3 4 പൊസിഷൻ ഉണ്ട്. ഗാർഡിൻ്റെ ഉണ്ട്, സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഉണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണ് വരിക എന്ന് വെച്ചാൽ, അത് കുറച്ച് നെറ്റ് സ്ലോ ആണ് കേട്ടോ, അതുകൊണ്ടാണ്. അതെ, ഇങ്ങനെ വരും. സെക്യൂരിറ്റി ഓഫീസർ അപ്ലൈ now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ മെയിൽ ID, പിന്നെ എന്താണ് വെരിഫൈ ഇമെയിൽ അഡ്രസ്സ്, അതൊക്കെ ചോദിക്കും. അപ്പം ഞാൻ ഇതിനു മുമ്പേ ഇത് അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്ലൈ ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പേ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരുടെ ഇതിൽ അക്കൗണ്ട് നമ്മൾ ഉണ്ടാക്കണം, അതൊരു ആവശ്യമാണ്. ഇപ്പം എന്തായാലും അക്കൗണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പോകേണ്ടത്. നമ്മൾ ആദ്യം പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ ഒരു ലോഗിൻ എന്ന് പറഞ്ഞിട്ടൊരു ബ്ലൂ കളറിലുണ്ടാവും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. എൻ്റെ നെറ്റ് കുറച്ച് സ്ലോ ആണ്, അതിൻ്റെ പ്രശ്നമുണ്ട് എനിക്ക്.
അത് ഇനി വരുന്നവർ ഓൺ ബോർഡ് വരുമ്പോൾ അവർക്ക് മനസ്സിലാവും എത്ര സ്ലോ ആണ് നമ്മുടെ നെറ്റ് എന്ന്. അപ്പോൾ നമ്മൾ ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കും നിങ്ങളുടെ പാസ്വേഡും മറ്റും ചോദിക്കും. ഞാനിവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ 2-3 മെയിൽ IDയിൽ ഞാൻ അവർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഏതെങ്കിലും ഒരെണ്ണത്തിൽ നോക്കാം. ഏതായാലും ഫസ്റ്റ് ഉള്ളത് തന്നെ കൊടുത്ത് നോക്കാം, എന്താണ് വരുന്നത് നോക്കട്ടെ. ഇത് ഞാൻ അന്ന് ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ ദിവസം ഇതേപോലെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം കൊടുത്തൊരെണ്ണമാണ്. അപ്പോൾ അതിനകത്ത് അപ്ലൈ ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും വളരെ സ്ലോ ആണ്, നെറ്റ് വളരെ സ്ലോ ആണ്. അതുകൊണ്ട് ഇങ്ങനെ കറങ്ങി കളിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ 5G 6G ഒന്നും ഇവിടെ കിട്ടൂലല്ലോ, നമ്മൾ കടലിലല്ലേ. അതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഓൺ ബോർഡ് വന്നു കഴിഞ്ഞാലേ അത് ആ ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. എന്തായാലും കുറച്ച് ടൈം എടുത്താണ് ഓപ്പൺ ആകുന്നത്. ആരും ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. എന്തായാലും ഓപ്പൺ ആവും, നോക്കാം നമുക്ക്. ഓക്കെ, ഇപ്പോൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്താണ് കാണിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേര് കാണിക്കും. അതാ നമ്മുടെ പേര് കംപ്ലീറ്റ് ഫുൾ നെയിം അവിടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം see track no message. എന്തുകൊണ്ടാണ് മെസ്സേജ് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പ് അപ്ലൈ ചെയ്തപ്പം പകുതി അപ്ലൈ ചെയ്തു, പകുതിയല്ല കുറച്ച് ഒരു ചെറിയ പോർഷൻ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതേ ഉള്ളൂ. അതുകൊണ്ട് ആണ് ഇത് കൃത്യമായിട്ട് കാണിക്കാത്തത്, പേര് മാത്രം കാണിക്കുന്നത്. നെറ്റ് വരുമ്പം ഇഷ്ടംപോലെ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് മേലേക്ക് പോയി നോക്കാം എവിടെയാണ്. അപ്പോൾ ഇവരുടെ ഒരു ആപ്പ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് my profile. My പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം എന്തൊക്കെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഏതിലാണ് അപ്ലൈ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുള്ളത്, പകുതി വരെ ചെയ്ത് വെച്ചിരിക്കുന്നത് അതും കാണാം നിങ്ങൾക്ക്. ഇപ്പം എൻ്റെത് നോക്കിക്കോണം, എൻ്റെത് പകുതി വരെ ചെയ്തു വെച്ചത് കാണും. അപ്പോൾ താഴേക്ക് പോവുക, അവിടെ അക്സെപ്റ്റ് കൊടുക്കുക. അതാ my application. പക്ഷേ ഇതൊന്നും കംപ്ലീറ്റ് ആകാത്ത ആപ്ലിക്കേഷൻസ് ആണ് എൻ്റെത്. പ്രൊഫൈലിൽ ഞാൻ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ട്, CV ഇട്ടിട്ടില്ല, അതുപോലെ ബാക്കി കുറേ കാര്യങ്ങൾ ഇടാനുണ്ട്. ഇനി നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുക. നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളതിനൊക്കെ കാണിക്കും, പിന്നെ നമ്മുടെ CV ഇടാനുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ഒരിക്കൽ കൊടുത്താൽ മാത്രം പോരാ, അതിൻ്റെ കുറേ ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്, ഒരുപാട് ഡീറ്റെയിൽസ് ഇതിനകത്ത് കൊടുക്കാനുണ്ട്. അതായത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം ഒരുപാട് ഡീറ്റെയിൽ ഇവർ ചോദിക്കും, അതെല്ലാം കൊടുക്കണം.
ഇത് ഫയർഫോക്സിൽ മാത്രമേ ഓപ്പൺ ആവുള്ളൂ. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കണ്ട. ഓക്കെ, ഗൂഗിളിൽ പോയിട്ട് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതാവില്ല. ഇതെങ്ങനെയാണ് ഉണ്ടാകുക? നിങ്ങളുടെ അപ്ലൈ now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക നോക്കാം നമുക്ക്. നേരത്തെ അപ്ലൈ now കൊടുക്കുമ്പോൾ അവിടെ ഇമെയിൽ ID മറ്റും ആയിട്ട് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. അതേസമയം നേരെ ഓപ്പൺ ആവുകയാണ് ചെയ്യുന്നത്. അതാ ഇവിടെ നമ്മൾ എവിടെ കൊണ്ട് നിർത്തി അവിടെ നിന്ന് ഓപ്പൺ ആകുകയാണ്. നമ്മുടെ പ്രൊഫൈൽ ഇമേജ് വന്നു. അതിനുശേഷം നമ്മൾ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യാനുള്ളത്? 1 2 3 4 5 6 അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്തിങ്ങനെ വരുമ്പോൾ ഇതുപോലെ കുറച്ച് ചോദ്യങ്ങളുണ്ടാവും നിങ്ങളോട്. ഇതിനു മുമ്പ് നിങ്ങൾ ക്രിമിനൽ കേസിൽ പെട്ടിട്ടുണ്ടോ, മറ്റുള്ള കാര്യങ്ങൾ, ഇതാ ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾ എല്ലാത്തിനും ആൻസർ ചെയ്യണം, ഒന്നും ഒഴിവാക്കരുത്. യെസ് നോ ആണ് എങ്കിൽ തന്നെ അത് കൊടുക്കണം. കൊടുത്താൽ മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. 100% ആവണം. നിങ്ങളുടെ 100% ആയാൽ മാത്രമേ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവർ പ്രോസസ്സ് ചെയ്യുള്ളൂ. നമ്മളല്ലാതെ അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 100% ആകാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ഇതൊക്കെ കൊടുക്കുക. ഇതിലൊക്കെ യെസ് നോ ഒക്കെ അതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അതൊക്കെ യെസ് നോ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മെയിൽ ID കൊടുക്കുക. താഴെ കാണുന്ന ക്യാപ്ച അത് അതേപോലെ തന്നെ മുകളിൽ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഞാനൊന്നും കൊടുക്കാതെ അപ്ലൈ ചെയ്യുന്നില്ല. എന്തായാലും അപ്ലൈ ചെയ്യാനുള്ള പ്ലാനൊന്നും അല്ല ഞാനുള്ളത്. എന്തായാലും ഈ മുകളിൽ കാണുന്നത് കംപ്ലീറ്റ് 100% ആവണം. അതായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവും. വളരെ എളുപ്പമാണ്. വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ വളരെ വളരെ എളുപ്പമാണ്. ഇനിയും അധികം വീഡിയോ നീട്ടിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളെല്ലാം ചേർന്ന് എന്നെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. Thank you very much. Thank you for watching.